അവിടുത്തെ തിക്കും തിരക്കും അവിടുത്തെ അവിടുത്തെ ചൂടും അവിടുത്തെ തിരക്കും അവിടുത്തെ നടത്തവും അവിടുത്തെ ത്യാഗങ്ങളുമെല്ലാം എൻ്റെ മെഹബൂബ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് എന്ന് മനസ്സിൽ കരുതി വരുന്നവർക്കാണ് ഹജ്ജ് അതുകൊണ്ടാണ് ആരെങ്കിലും ഹജ്ജ് ചെയ്യുകയും ആ ഹജ്ജിന്റെ വേളയിൽ ഒരു മുറുമുറുപ്പും പറയാതെ ഒരു അക്ഷമയും കാണിക്കാതെ ആരാണോ അള്ളാഹുവിന് ഹജ്ജ് ചെയ്യുന്നത് അവർക്ക് സ്വർഗമാണ്ഫലെന്ന് റസൂർ അള്ളാഹിന്റെ വീടിനോടൊരു സ്നേഹം മസ്ജിദിനോടൊരു സ്നേഹം വേണം ഇത് അടയാളമാണ് പള്ളി അള്ളാഹുവിൻ്റെതാണ് കമ്മിറ്റിക്കാർ നമ്മളെന്നൊക്കെ പറഞ്ഞാലും പള്ളിയുടെ ഉടമസ്ഥാവകാശം ആർക്കാണ് അള്ളാഹുവിനെ അള്ളാഹുവിന് വഖഫ് ചെയ്ത പള്ളി അള്ളാഹുക്കുള്ളതാണ് അള്ളാൻ്റെതാണത് വഖഫ് ചെയ്താൽ അതിന്റെ മിൽക്ക് ഉടമസ്ഥാവകാശം ആർക്കാണ് അല്ലാഹുവിനാണ് പിന്നെ കമ്മിറ്റിക്കാർ കൈകാര്യകർത്താക്കളാണ് ഉടമസ്ഥാവകാശം ഭൂമിയിലെ എല്ലാ മസ്ജിദുകളും അള്ളാഹുവിന്റെ ഭവനങ്ങൾ തന്നെ എന്നാൽ ഭൂമിയിലെ ആദ്യത്തെ വീടായ കാബാലയം അള്ളാഹു എന്റേത് എന്ന് പറഞ്ഞ വീടാണ് അതുകൊണ്ടാണ് കഴബാലയം നമ്മുടെ തിബിലയായി മാറിയത് അതുകൊണ്ട് നമ്മുടെ നിസ്കാരത്തിന്റെ ഡയറക്ഷൻ കപിലയാ എന്ത് അത് അള്ളാഹു അള്ളാൻ്റെതാണെന്ന് പറഞ്ഞു വിടാൻ മറ്റേതൊക്കെ അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ വക്കഫ് ചെയ്ത് വിടാ അതാണ് വ്യത്യാസം അള്ളാഹുവിനോട് മഹബത്തുണ്ടോ അള്ളാഹുവിൻ്റെ വീട് അള്ളാഹുവിൻ്റെ വീട് പോയി സന്ദർശിക്കണം അത് മിനായ മനുഷ്യന്റെ ഈമാനിന്റെ അടയാളമാണ് ാഹി സാഹുലി വസ്ലമ ഞങ്ങൾ പറയുന്നു മഹ്ബൂബായ അള്ളാഹുവിന്റെ മുന്നിൽ ഭവ്യതയോടുകൂടെ നിൽക്കുന്നത് ഒരു അടയാളമാണ് സ്ഥാനമേറിയ മഹാനായ ഒരു മനുഷ്യന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോഴേ ആ മനുഷ്യന്റെ കണ്ണിലേക്ക് നോക്കി നിൽക്കാൻ കഴിയൂല നമ്മള് ഒരു വെസ്റ്റേൺ കൾച്ചർ ആണെങ്കിൽ ഒരാളോട് സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കി സംസാരിക്കണം എന്നാണ് നമ്മളിപ്പോൾ ഇന്ത്യക്കാര് നമ്മളെ നാട്ടുകാരൊക്കെ ചെന്നാൽ പേടിച്ചിട്ടിങ്ങ് താഴത്തേക്ക് നോക്കി സംസാരിക്കും അപ്പോൾ കണ്ണിലേക്ക് നോക്കിയിട്ടില്ലെങ്കിൽ കള്ളനാണ് എന്നൊരു ഒരു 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 രീതി അവർക്കുണ്ട് പടിഞ്ഞാറുകാർക്കുണ്ട് കള്ളനായതുകൊണ്ടാണ് കണ്ണുക്ക് നോക്കാത്തത് അല്ലെങ്കിൽ ലുക്കിൻ ടു മൈ ഐസ് കണ്ണിൽ നോക്കി സംസാരിക്കുന്ന പറയാം പക്ഷെ നമുക്ക് മുതിർന്നവരോട് മഹാൻ നായ നാട്ടു നാട്ടുന്നോട്ടുണ്ട് അള്ളാഹ് തസ്ബീഹരല്ല സാധനമാണ് നിങ്ങൾ കടിക്കാൻ വരുന്നുണ്ടെങ്കിൽ മാത്രം എന്തേ ചെയ്താൽ മതി ഒന്നും ചെയ്യൂല പോയിക്കോളൂ നായനെറിയൊരു സുന്ദൊന്നുമില്ല അതിന് വെള്ളം കൊടുത്ത സ്വർഗത്തിൽ പോയിക്കുന്ന ഒരു പെണ്ണ് അറിയില്ലേ ആ സംഗതി രജസ് തന്നെയാണ് തൊട്ടാൻ ദിവസം ഏട്ടം കഴുകണം മണ്ണിട്ട് കഴുകും വേണം പക്ഷേ മൂപ്പർക്ക് വെള്ളം കൊടുത്തിട്ടാണ് ഒരു അഭിസാരികയായ പെണ്ണ് സ്വർഗത്തിലേക്ക് പോയത് അള്ളാന്റെ അള്ളാക്ക് തസ്ബീഹ് ചൊല്ലുന്ന ഒരു ജീവിയാണ് നിസ്കരിക്കാത്ത ഒരാളും ഒരു നായ അടുത്തിണ്ട് ഒരു ഭക്ഷണമേ ഉള്ളു ഒരാക്കെ തിന്നാൻ പറ്റുള്ളൂ ആർക്ക് കൊടുക്കണം എന്നാ പറയാ നായക്ക് കൊടുത്തോളി എന്നാ പറയാ എന്തേ അതല്ലാൻ ഓർക്കുന്ന ജീവിയാണ് മറ്റോ നിഷ്കരിക്കൂല നടക്കണ ആണല്ലേ നമ്മളറിയാതെ കല്ലെടുത്തോ അല്ലേ അങ്ങ് തോന്നുന്നു തോന്നുല്ലേ നായനെ അറിയണം വിചാരിച്ചു അങ്ങനെയൊന്നും അതിനെ എറിയൊന്നും വേണ്ട അത് ഉപദ്രവിക്കുകയാണെങ്കിൽ അട്ടി പറഞ്ഞാൽ മതി ഉം നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹുന്റെ മുമ്പിൽ ഭവ്യതയോടുകൂടെ നിൽക്കണം അതുകൊണ്ട് കണ്ണ് താഴ്ത്തണം എവിടെയാണോ നമ്മൾ സുചൂത ചെയ്യാൻ പോകുന്നത് അങ്ങോട്ടാണ് നോക്കേണ്ടത് നിസ്കരിക്കുമ്പോഴേ മുമ്പിൽ മുമ്പിൽക്കണോടെ കുപ്പായത്തിന്റെ ബാക്കിക്കോ അല്ലെങ്കിൽ ഇമാമിന്റെ പെരടിക്കോ നോക്കാൻ നിൽക്കണ്ട എങ്ങട്ടാ നോക്കേണ്ടത് താഴെ നമ്മൾ എവിടെയാണോ തല വെക്കാൻ പോണത് സുജൂതിൽ നെറ്റി വെക്കാൻ പോകുന്നത് അവിടേക്കാണ് നോക്കി നിൽക്കേണ്ടത് എന്നാലും നമ്മളപ്പുറപ്പുറക്കെ വായിച്ചു പോകൂലേ അതിനെ ഓരോരുത്തർ ഓരോ എഴുതി കൊണ്ടുവരും ചെയ്യും കുപ്പായത്തമ്മേ ദയവ് ചെയ്തി എഴുത്തും രൂപങ്ങളുള്ളത് പള്ളിക്ക് വരല്ലേ ദയവ് ചെയ്തി നിങ്ങളൊരു ഇന്റർവ്യൂക്ക് പോകുമ്പോൾ കിട്ടുപോകുമോ ഒരു ഇന്റർവ്യൂ ജോലിക്ക് പോവാണ് നിങ്ങൾ ഇങ്ങനെ ഫ്ലൈ എംബ്രേഷൻ ഒക്കെ ചെയ്തിട്ട് പോവുക ബാക്കിൽ നിങ്ങൾ നല്ല കുട്ടപ്പനായിട്ടല്ലേ പോവുക നല്ല ടൈയും ഷൂ ഒക്കെ ഇട്ടിട്ട് നല്ല ഉഷാറിലല്ലേ പോവുക ടീഷർട്ടും ട്രൗസറൊക്കെ ഇട്ടിട്ട് പോവോ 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 ഞാൻ ചോദിക്കുകയാണ് പണി കിട്ടൂലല്ലേ എന്താ പറയുക ഈ ചങ്ങക്ക് മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്യാൻ അറിയില്ല അവനവൻ എന്ത് ജോലി കൊടുക്കാനെന്നാ പറയാ അവിടെ ഫെയിലാക്കും ഉള്ളിൽ തന്നെ കയറ്റൂല പോയിക്കോട്ടെ അറിയാം നമ്മളെ കള്ളാൻ്റെ മുമ്പിൽ കൂളായിട്ട് ജൂമയൊക്കെ ഇങ്ങനെ മണക്കണ കുപ്പായ കുപ്പായക്കൊട്ടിട്ടാ വരിക സുബാൻ അല്ലതൊക്കെ അള്ള സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ റഹ്മത്ത് കൊണ്ട് തന്നെ സ്വീകരിച്ചു കിട്ടിയെങ്കിൽ കിട്ടിയെങ്കിലുള്ളുട്ടാ നിസ്കരിക്കുമ്പോ ഭവ്യതയോടുകൂടെ നിക്കണം എന്നാ അനങ്ങരുത് ആടിക്കളിക്കരുത് സുജൂത് എവിടെയാണോ ചെയ്യാൻ പോകുന്നത് ആ സുജൂതിന്റെ സ്ഥാനത്തേക്ക് നോക്കണം മേലോട്ട് നോക്കരുത് ഫാനും ഒക്കെ നോക്കാൻ പാടില്ല പള്ളിയുടെ സീലിങ്ങിലേക്ക് നോക്കാൻ പാടില്ല നിസ്കരിക്കുമ്പോൾ മുമ്പിലേക്കേ നോക്കാവൂ എന്തേന്നറിയോ ഒരു മഹാന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ താഴേക്ക് നോക്കിയിട്ടാ നിക്കുക കണ്ടൊക്കെ നോക്കൂല മേലോട്ട് നോക്കൂല അള്ളാഹു ഉന്നതങ്ങളിലാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ അള്ളാഹു ഉന്നതങ്ങളിലാണ് അതുകൊണ്ട് മേലോട്ട് നോക്കിക്കൂടാ താഴേക്ക് നോക്കണം നിസ്കരിക്കുമ്പോൾ കണ്ണുകൊണ്ട് മേലോട്ട് നോക്കുന്നവർക്ക് പേടി തോന്നുന്നില്ലയോ അവരുടെ ഒരു കഴുതയുടെ തലയായി മാറ്റിക്കളയുമോ എന്നവർ പേടിക്കുന്നില്ലേ നിങ്ങൾ പറയാം മേലോട്ട് നോക്കരുത് മുമ്പിൽ ഭവ്യതയോടുകൂടെ നിൽക്കണം സൂറത്തുനമ്മിൽ അള്ളാഹുവിൻ്റെ ഇനി ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ വല്ലം ഹബിബായി താഴേക്കാണ് നോക്കിയത് ഇപ്പം ഞങ്ങൾ ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയിട്ടില്ല സ്വല്ലല്ലാഹുലി വല്ല ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയിട്ടില്ല നാളെ അരിക്കൂടൊരു പരിപാടിയുണ്ട് ൻഷാ അല്ല നടത്തം എന്നതാണ് വിഷയം എങ്ങനെയാണ് നടക്കേണ്ടത് ഇതിനെ പറ്റിയൊക്കെ എന്തേലും പറയണ്ടെന്നോ രണ്ടണിക്കൂർ പറഞ്ഞാലും തീരൂലത് അതിലിങ്ങനെ ഈ വല വലത്തും ഇടത്തും നോക്കി നടക്കലും നോക്കാതെ നടക്കലും തുടങ്ങി കുറച്ച് മസലകൾ അതിനെക്കുറിച്ച് പറയാനുണ്ട് ഈ നാളെയാണ് ഈ ഇടത്തും വലത്തും നോക്കുക നോക്കി നടക്കുക ഇങ്ങനെ നോക്കി നടക്കുക ടേബിൾ ഫാൻ പോലെ അത് മോശമാണെന്നാണ് അതൊരു മനുഷ്യന്റെ ബുദ്ധിയിൽ ആൾക്ക് ഭ്രാന്തൊന്നും ഉണ്ടാവില്ല ചെറിയൊരു കുഴപ്പമുണ്ടെന്ന് അതിനർത്ഥം ഞാൻ നാളെ പറഞ്ഞു തരുന്നത് എന്താണോ കുഴപ്പമെന്ന് മാസാഹൽ പുണ്യനബിയേ അങ്ങയുടെ കണ്ണ് അള്ളാഹുവിന്റെ ഹതുറത്തിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിഞ്ഞില്ലല്ലോ അങ്ങ് താഴെ ഭവ്യതയോടുകൂടെയാണല്ലോ നോക്കിയത് മാതബൽ അവിടെ നിന്ന് കണ്ടത് സത്യമാണ് അവിടുന്ന് കണ്ടത് അവിടുത്തെ ഹൃദയം മറിഞ്ഞതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ാഹുലിതങ്ങൾ മഹബൂബിനോട് ഇഷ്ടപ്പെടാൻ നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങളാണ് ഹബീബായ അല്ലാഹുവിൻ്റെ റസൂലും അല്ലാഹു എന്ന നമ്മുടെ മെഹബൂബിനും എന്ത് ഇഷ്ടമാണോ അത് നമ്മുടെ ഇഷ്ടമാണ് ഈ മ്യൂസിക് വാദ്യമേളങ്ങൾ അത് അള്ളാഹു ഇഷ്ടമല്ല ഇത് എത്ര പറഞ്ഞാലും നമ്മൾ നമ്മൾ എന്നാലും അതിൻ്റെ കൂട്ടത്തിലൊക്കെ അത് വെക്കും അല്ല വെറുതെ പാട്ടാണെങ്കിൽ വേറെ വൃത്തി മ്യൂസിക്ക് കയറ്റുമെന്നുണ്ട് അതിൽ വേറെ ദോസ്താ എൻ്റെ മസല എന്ന് പറഞ്ഞ് ചെയ്യും പക്ഷെ അതിൽ സൂക്ഷ്മതയും വറും ഒക്കെ വേണോ നാല് മധുഹബിൻ്റെ അതിനെ സംബന്ധിച്ച് പറഞ്ഞ പറ്റൂല എന്നാണ് ദഫ് പറ്റൂലുട്ടാം ബാക്കി പരിപാടി പറ്റൂല എന്നാണ് ഇത് പറയുമ്പോൾ കലയെ പ്രോത്സാഹിപ്പിച്ചില്ലല്ലോ അത് മനുഷ്യന്റെ നൈസർഗിക ഭാവമല്ലേ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല അങ്ങനെ പല ഭാവങ്ങളും മനുഷ്യനുണ്ട് അതൊക്കെ അല്ല അനുവദിക്കാത്തവർക്ക് ചെയ്യാൻ പറ്റുമോ അത് ഹദീസാണ് നമ്മൾ മനുഷ്യനിലേക്ക് എനിക്കിഷ്ടമായിരിക്കാം നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം അള്ളാഹ്ക്ക് ഇഷ്ടമല്ല നമ്മളത് വിട്ടു എന്നാൽ പിന്നെ എനിക്ക് വേണ്ട ഞാനത് കൺട്രോൾ ചെയ്യട്ടെ അഡിക്റ്റാണ് മുഴുവൻ കേട്ടിട്ടാണ് ഉറങ്ങണത് മെല്ലെ മെല്ലെ ഖുർആാനിലേക്കൊന്ന് മാറണം ഖുർആൻ കേട്ട് തുടങ്ങണം അതിന് പകരം എന്നൊരു ചിന്തയെങ്കിലും മനസ്സിൽ വരണം അതിനെ സംബന്ധിച്ചുള്ള വേദം ഒക്കെ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞതാണ് അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല അതിൻ്റെ മസലയും അതിൻ്റെ ഹദീഥകളും ഇവരുമൃതങ്ങളും ഇവന് മസിദർ അലിഹള്ളാഹനും ഇവന് അഡ്വാസിതങ്ങളും എങ്ങനെയാണ് ആയത്തുകൾക്ക് വിശദീകരണം കൊടുത്തത് എന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കി എന്നാലും ഈ ബിരീസ് കയറി വീരൻ്റെ ഇടയ്ക്ക് അത് നമ്മുടെ നമ്മുടെ കുട്ടികളൊക്കെ എന്ത് ചെയ്യും നല്ല നല്ല പാട്ടുകളായിരിക്കും ഒന്നിനെ പറ്റി പറയുന്ന പാട്ടായിരിക്കും സ്വലാത്തൊക്കെ ഉണ്ടാവും ചിലപ്പോൾ എന്നാലും വിരൂയിൻ്റെ ഇടയിൽ കൂടെ മ്യൂസിക്ക് അപ്പം അത്രയും സൂക്ഷ്മതല ആളുകളെ അത് കൈകാര്യം ചെയ്യാവും ഈ കമ്പോസ് ചെയ്യുന്നവർക്കൊന്നും അത്രയും വിമാനം വരാളൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല രസല്ലേ മാർക്കറ്റിൽ ഇത് വരും എന്ന് വിചാരിച്ച ആൾക്കാർക്ക് വേണ്ടി ഉണ്ടാക്കി വിടാണ് പക്ഷേ തെറ്റ് തെറ്റ് തന്നെയാണ് നമുക്കൊക്കെ ഇഷ്ടമുള്ളത് നമ്മുടെ ശരീരത്തിന് ഇഷ്ടപ്പെടുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുമോ അള്ളാഹ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ പറ്റൂല എന്താണോ ഇഷ്ടം അതാണ് മൊഹിബായ ആൾക്ക് ഇഷ്ടപ്പെടേണ്ടത് എന്റെ റബ്ബിന് മയക്കുമരുന്ന് ലഹരി ഇഷ്ടല്ലേ എന്നാൽ ഞാൻ ഇന്നു മുതൽ നിർത്തി എൻ്റെ റബ്ബിന് ഞാൻ അനാവശ്യമായ ഫോട്ടോകളും വീഡിയോസും കാണുന്ന എൻ്റെ റബ്ബിന് ഇഷ്ടമല്ല എന്നെ ഞാനത് നിർത്തി എന്റെ റബ്ബിന് റീബത്തിന് നമീമത്തും പറയുന്ന ഇഷ്ടമല്ല ഞാനത് നിർത്തി എന്ന് പറയുന്നതാണ് റബ്ബ് അള്ളാഹുവിനെ ഹെബ്ബ് കൊണ്ട് എഴുപാദത്ത് ചെയ്യാൻ പറ്റണം അള്ളാഹുനെ സ്നേഹിച്ചുകൊണ്ടും റബ്ബിനെ പേടിച്ചുകൊണ്ടും നമ്മൾ എഴുപാദത്തിൽ ചെയ്യുന്നവരാ അള്ളാഹു തൊഫീക്ക് ചെയ്യട്ടെ അനസറദി അള്ളാഹുവിനെ പറയുന്നു എനിക്ക് മത്തങ്ങ എന്ന് പറഞ്ഞ സാധനം ദുബാ പറയും മത്തങ്ങക്കും ചുരങ്ങക്കും അറബിയിൽ ദുബാ എന്ന് പറയാ അത് ചുരങ്ങയാണോ മത്തങ്ങയാണോ നോക്കുമ്പോൾ സാധ്യത മത്തങ്ങക്കാണ് കൂടുതൽ കാസർകോട്ടൊക്കെ നമ്മുടെ റൗണ്ടിലെ സാധനമല്ലേ ചുരങ്ങാൻ കുറച്ച് നീണ്ട് ഉരുണ്ടതല്ലേ കാസർഗോഡ് ഭാഗത്ത് നമ്മൾ ഞമ്മൾ ചിരങ്ങാന്ന് പറയുന്നത് എന്ന് പറയും നമ്മൾ എന്ന് പറയും ചുരങ്ങാന്ന് പറയും കുടുങ്ങിയില്ലേ ഞാൻ ഇങ്ങനെ അത് തിരുത്തി കൊടുക്കുക കാസർഗോഡ് ജില്ലയിൽ അങ്ങനെ പറയില്ല പലരും വിചാരം ഞാൻ കാസർകോട്ടേനാന്നാണ് അമ്മ അമ്പാട്ടുകാരനാണ് മലപ്പുറം ജില്ലക്കാരനാണെന്ന് അറിയാം കാസർഗോട്ടാണ് കാസർഗോഡ് അങ്ങനെ പറയല് അപ്പോൾ എനിക്കറിയാം അവർ കൂടെ നടക്കുമ്പോൾ അറിയാൻ പറ്റുമത് രണ്ടാണെങ്കിലും അറബിയിൽ ദുബ് എന്നാണ് പറയാ അനസർ അലി അള്ളാഹു പറയും എനിക്ക് മത്തനൊന്നും ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു പക്ഷേ പുണ്യനബിയോടുകൂടെ ഞങ്ങളൊരു വിരുന്നിന് പോയപ്പോൾ അള്ളാഹുൻ്റെ ഹബീബിന് മാംസവും അടങ്ങുന്ന ഒരു വിഭവം ആ വീട്ടുകാരുണ്ടാക്കി കൊടുത്തപ്പോൾ അള്ളാഹുൻ്റെ ഹബീബ് കഷ്ണങ്ങൾ മത്തൻ്റെ കഷ്ണങ്ങളിങ്ങനെ തെരഞ്ഞുപിടിച്ച് നിബിധങ്ങൾ കഴിക്കുന്നത് ഞാൻ കണ്ടു അവിടം മുതൽ എനിക്ക് ആ ചരങ്ങയോ മത്തനോ അവിടം മുതൽ എനിക്ക് ഇഷ്ടമായി എന്ന് അനുസൃതി അള്ളാഹു എന്തേ അത് ഹബീബിനോടുള്ള മഹബ്ബത്താണ് അത് ചിരങ്ങ തുന്നൽ സുന്നത്തോ അർഹത്തോ ഫറതോ എന്നതല്ല വിഷയം ഹബീബിന് ഇഷ്ടമാണോ അതെനിക്ക് ഇഷ്ടമാണ് അത് ചുരങ്ങ തിന്നൽ അല്ലെങ്കിൽ മത്തൻ കഴിക്കൽ സുന്നത്ത് എന്ന് പറഞ്ഞിട്ടില്ല അത് നിപുതങ്ങൾ ചെയ്തുതങ്ങളുടെ സുന്നത്വ ആദത്തിൻ്റെ സുന്നബാദത്തിൻ എന്ന് മഹാന്മാർ ചിലരൊക്കെ അങ്ങനെ വ്യാഖ്യാനിക്കാറുണ്ട് ഇത് സുന്നത്വ ആദത്താണ് പക്ഷേ ഹുബ് കയറിയാൽ നബിക്ക് എന്തൊക്കെ ഇഷ്ടമാണോ അത് നമുക്കും ഇഷ്ടമാവണം അള്ളാഹ്ക്ക് എന്ത് ഇഷ്ടമാണോ അത് നമുക്ക് അതിഷ്ടമാവണം അപ്പോൾ മുടി വെട്ടുമ്പോഴേ ഈ സൈഡ് ഇങ്ങനെ ചുരണ്ടിയിട്ടുണ്ട് മേലെ മാത്രം ഒരു ഒരു കൂനയാക്കി വെക്കുക ഇവിടെയൊക്കെ ഷെയ്വ് ചെയ്യുക അതിനിപ്പം നിങ്ങൾ ഹറാമാണ് എന്ന് പറഞ്ഞ ഷെയ്വിങ് ആണ് ബാർബർമാരെ ദയവ് ചെയ്ത് അള്ളാഹെന്നെ വിചാരിച്ച് കേട്ടോളൂ എടുക്കണ പണി കൊണ്ട് ഹറാമായി പോണ്ട ഒരു കസ്റ്റമർ അങ്ങനെ ആണെന്ന് പറഞ്ഞപ്പോൾ എന്താ ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചോളി ഞാൻ പറഞ്ഞുതരാം ഒരേപോലെ എല്ലായിടത്തും ഒരേപോലെ വെട്ടണം വെട്ടണമെന്നാണ് ഇപ്പം ഞങ്ങൾ പറഞ്ഞത് സ്വല്ലുലൈ വല്ല അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചിത്രം വരക്കലും കുറച്ച് ഷെയ്വ് ചെയ്യലും കുറച്ച് നിർത്തലും അത് ഹറാമായ മുടി വെട്ടുന്ന രീതികളിൽ പൊണ്ണിന് ഇപ്പം ഞങ്ങൾ പറഞ്ഞത് അസുലല്ലാഹുല നമ്മൾ നമ്മളെ കുട്ടികളെങ്കിലും നോക്കുക നമ്മളെ മക്കളൊക്കെ മുടി വെട്ടുമ്പോൾ ഒരേപോലെ വെട്ടിക്കോട്ടെ ഇല്ലെങ്കിൽ ഷെയ്വ് ചെയ്തോട്ടെ നല്ല മുണ്ഠനം ചെയ്തോട്ടെ അല്ലെങ്കിൽ ഒരേപോലെ നല്ല ഡീസൻ്റായിട്ട് മുടി വെക്കുക പിന്നെ താടി വെക്കുന്നത് വളരെ സുന്നത്താണ് അത് നിങ്ങൾക്ക് ജീവിതത്തിൽ പാലിക്കാൻ പറ്റുന്ന ഉറങ്ങിയാൽ പോലും സുന്നത്ത് കൂലി കിട്ടുന്ന സംഗതിയാണ് പക്ഷെ വല്ല സിനിമയിലോ വല്ല സ്റ്റാറുകളോ ചെയ്ത ആ താടി കിടിച്ച് ചെയ്യണ്ട അതിന് കൂലി കിട്ടൂല അതിന് അടിയ കിട്ടുക കാരണം നിങ്ങൾ എത്തിപ്പാഴ് ചെയ്യുന്നതിന് എബി അല്ല ആ സിനിമ കണ്ട ക്യാരക്ടറെ ആണ് അല്ലേ എല്ലാ താടികളെല്ലാം മെമ്മോ വല്ല തല കെട്ടി കൊടുത്ത ഹതീബ് ഇമാമു കാദിയാക്കാൻ പറ്റും അമ്മാതിരി താടിയൊക്കെ ഉള്ള കുട്ടികളുടെ എന്തേ അത് അവർ സുന്നത്തിന്റെ നാടിയായിട്ട് എനിക്ക് തോന്നാറില്ല ഇനിയിപ്പോൾ എനിക്ക് പഠിച്ചതാണെന്ന് എനിക്കറിയില്ലേ അങ്ങനെ അല്ലെങ്കിൽ സുന്നത്തായ ഹബീബ് തങ്ങൾ ഇഷ്ടപ്പെട്ടതല്ലേ അത് നീട്ടി വളർത്തുന്നതിലെപ്പിക്കിഷ്ടമാണ് സാഹുലി അങ്ങനെയാണെങ്കിൽ മാഷാ അതല്ല അള്ള അത് കൊണ്ടെടുക്കണ്ട ചെയ്തിട്ട് മുടി പെണ്ണുങ്ങളെ പോലെ മുടി വെക്കരുത് റിബണും ഇങ്ങനെ ഒരു ക്ലിപ്പ് ഒക്കെ വെച്ചിട്ട് അപ്പൊ പോയി കുറച്ച് മോഡൽ മോഡൽ പോയി തോന്നല്ലേ പേനൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും അവിടെ നിർത്തിയതായിരിക്കും ഇടക്ക് വല്ലാണ്ടങ്ങ് വന്നിരുന്നു ക്ലിപ്പ് ഇട്ടിട്ട് നടക്കുന്ന പെണ്ണുങ്ങളെ പോലെ ചിലർ മുടയാനും തുടങ്ങി ആണു പെണ്ണും പെണ്ണ് ആണുമായിട്ട് വേഷം കെട്ടുന്നത് അല്ല ശബിച്ചു കൊണ്ടിരിക്കുമെന്ന് റസൂൽ അതൊന്നും നമുക്ക് വേണ്ട എന്റെ മെഹബൂബന് അത് ഇഷ്ടമല്ല എന്നാ പിന്നെ എനിക്ക് വേണ്ട പക്ഷേ തീർന്നു എന്റെ മെഹബൂബന് ഇഷ്ടല്ലേ എനിക്ക് വേണ്ട ഈ പോളിസി